അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ലാലേട്ടൻ എത്താൻ പോവുകയാണ്. ഇന്നെന്താണെങ്കിലും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആശംസ കിട്ടാൻ പോകുന്നത് മറ്റേ ക്യാരക്ടർ ചേഞ്ച് ആയിട്ടുള്ള ആ ഒരു സ്കിറ്റിന് തന്നെയായിരിക്കും. കാരണം അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടത് അർജുൻ്റെ ക്യാരക്ടർ തന്നെയാണ്. ജാൻമണിയായിട്ട് അഭിനയിച്ചതിൽ ജിൻഡോ ചേട്ടാ എന്നുള്ള വിളി എല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലും വലിയ ഹിറ്റായിട്ടുണ്ട്. അപ്സരയും അതേപോലെ തന്നെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശ്രീതു ജിൻഡോ ചേട്ടനായി അവരൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അർജുൻ്റെ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ജാൻമണി വേറെ പൊട്ടിച്ചിരിച്ച് പോയിട്ടുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ അർജുനൊരു എന്താണെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട് എന്നൊരു ഇത് പറയാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ആ വിഷയങ്ങൾ എന്താണെങ്കിലും അവർ ചർച്ച ചെയ്യും. നമുക്കതാണെങ്കിലും കാത്തിരിക്കാം. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ജാൻമണിയോ അല്ലെങ്കിൽ ശരണ്യയോ തന്നെയായിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരാണ് ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ? ജാൻമണി പോകണമെന്നാണോ അല്ലെങ്കിൽ ശരണ്യ പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.